എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ച് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതി ധനുരാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത് മുതൽ ഫെബ് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി എപ്രകാരമാണ് സ്വാധീനിക്കുന്നത് നോക്കാം. ഇവരുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ ധനുരാശിക്കാരെ സംബന്ധിച്ചിട്ട് ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമാണ്. രോഗം, ശത്രു, കടം എന്നാണ് ആ ഭാവത്തിന് പറയുന്നത്. ആറാം ഭാവം ദുസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. ആറെട്ട് പന്ത്രണ്ട് തുടങ്ങിയിട്ടുള്ള ദുസ്ഥാനങ്ങളിൽ ഒന്നാണ് ആറ്. അപ്പോൾ അത് അത്ര കഠിനമായ ദോഷമല്ല, എന്നാലും അതൊരു ദോഷം തന്നെയാണ്. വ്യാഴത്തിൻ്റെ വ്യാഴപ്പിഴവെന്നാണ് ഇവർ പറയുന്നത്. വ്യാഴം പിഴച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഒരു ഏപ്രിൽ ടു ഇരുപത്തിനാല് ഏപ്രിൽ മുതലുള്ള കാലം അഞ്ചിൽ വ്യാഴം സഞ്ചരിക്കുന്നു, മൂന്നിൽ വ്യാഴം, മൂന്നിൽ ശനി, മൂന്നിൽ ശനി മുടിചൂടി വാഴുക എന്ന് പറയുന്ന ഒരു രാജയോഗപ്രദമായ ഗ്രഹസ്ഥിതിയാണ് മൂന്നിൽ ശനി. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ പിറകിലൊക്കെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇവർ വളരെ ബുദ്ധിമുട്ടിയ ഒരു രാശിക്കാരാണ് ഇവർ. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് പിറകിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ആദ്യ മുതൽക്കേ പിറകിലേക്ക് എടുക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഈ രാശിക്കാർ വളരെ ബുദ്ധിമുട്ടിയ രാശിക്കാരാണ് ഈ ഒരു ധനുരാശിക്കാർ. ഏഴര ശനി എന്നൊരു ദോഷം ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ ഇവരുടെ ഏഴര ശനി ദോഷം തീർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ. അപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവർ കഴിഞ്ഞ വർഷം നല്ലൊരു ഫലങ്ങളൊക്കെ അനുഭവിച്ചത് ധനു രാശിക്കാർ. അങ്ങനെ ഈ വർഷം മെയ് മാസത്തോടുകൂടി വീണ്ടും കുറച്ച് പ്രതികൂലത വന്നു. അതിന് ശനി അനുകൂലം തന്നെയാണ്, കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ട്. എന്നാലും ചെറിയ രീതിയിലുള്ള ജോലിയിലും വീട്ടിലുമൊക്കെ ഒരു അസ്വസ്ഥതകളും ഒരു പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കാര്യങ്ങളൊക്കെ കുഴപ്പങ്ങളുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടോടുകൂടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തിരി കടങ്ങളുണ്ടാവാം, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ഒരു സുഖകരമല്ലാത്ത സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ നിർവശ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും കാലങ്ങൾ വലിയ പ്രശ്നമില്ല, ശനി നല്ല പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. എന്നാൽ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതിയിൽ സംഭവിക്കുന്നത്, ഈ വക്രഗതിയുടെ ഈ മാറ്റത്തോടു കൂടിയിട്ട് ഈ രാശിക്കാർക്കൊരു നല്ല ഫലങ്ങൾ വരാൻ വേണ്ടി തുടങ്ങും എന്നുള്ളതാണ്. ധനുരാശിക്കാർക്ക് ഈ വക്രഗതി ഒക്ടോബർ ഒമ്പതാം തീയതിയോടുകൂടിയിട്ട് നല്ല ഫലങ്ങൾ കണ്ടു തുടങ്ങും. വീണ്ടും കുറച്ച് നല്ല കാലങ്ങളിലൂടെ കടന്നു പോകും ഇവർ. ഈ കഴിഞ്ഞ ഇപ്പം റിലേഷൻഷിപ്പിലൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് എല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കിയെടുക്കാനും സംസാരിച്ച് പരസ്പരം തീർക്കാനൊക്കെ ഉള്ളൊരു സമയങ്ങൾ കിട്ടും. അതുപോലെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഇവരുടെ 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 മക്കളൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അവരവരുടെ മക്കളൊക്കെ അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി ഇവരുടെ അടുത്തേക്ക് വരുന്നൊരു സമയമാണിത്. ഈ വക്രഗതി ആരംഭിക്കുമ്പോൾ തന്നെ കുടുംബമായിട്ട് സുഹൃത്തുക്കളായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സമയം ചെലവഴിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവർക്ക് നന്നായിട്ട് യാത്ര ചെയ്യാനും മനസ്സ് നല്ല മനസ്സ് മനപ്രസാദത്തോടുകൂടി യാത്ര ചെയ്യാൻ പറ്റിയ സമയം കൂടിയാണ് വക്രഗതിയോട്. അപ്പോൾ ഇവർക്ക് കുറച്ച് യാത്രകളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് എന്താ കുറച്ച് ബന്ധുക്കളൊക്കെ വീട്ടിൽ വിരുന്നൊക്കെ വരുന്ന സമയമാണ് ഇവർ. ആ ഒരു മനസ്സന്തോഷമുള്ള സമയമാണല്ലോ. അഞ്ചെന്ന് വെച്ചാൽ പൂർവ്വപുണ്യ സ്ഥാനത്തിലേക്കാണ് ഈ വക്രഗതിയുടെ ഫലം വരുന്നത്. അഞ്ച് പൂർവ്വപുണ്യ സ്ഥാനം വെച്ചാൽ നമ്മുടെ നമ്മുടെ പൂർവ്വ പൂർവികരാരൊക്കെയാണ്, നമ്മുടെ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ നമ്മുടെ പൂർവികരുടെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരൊക്കെയാണല്ലോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീട്ടിൽ കുറച്ച് വിരുന്നുകളൊക്കെ വിരുന്നുകാരൊക്കെ വരിക, അങ്ങനെയൊക്കെ ഉള്ളൊരു മനസ്സിന് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക, സംഭവിക്കുക. അതുപോലെ തന്നെ ജോലിയുടെ ഭാരങ്ങളൊക്കെ ഒന്ന് കുറയുന്നൊരു സമയം, കുറച്ച് നല്ല രീതിയിലുള്ള ബന്ധം, ജോലി കൂടെ ജോലി ചെയ്യുന്നവർക്കായിട്ട് നല്ല രീതിയിലുള്ള ബന്ധമൊക്കെ ഉണ്ടാകുന്നൊരു പുരോഗമിച്ചു വരുന്നൊരു സമയം. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന കാലങ്ങളൊക്കെ മാറി ഒരു എന്താ പുതിയ കുറച്ച് ഇപ്പോൾ ആർക്കെങ്കിലും ജോലി മാറണം, തൃപ്തികരം അല്ലെങ്കിൽ ജോലി മാറുന്നതിന് കുഴപ്പമില്ല. ഒക്ടോബർ വക്രഗതിയോടുകൂടി ജോലി മാറാം. ജോലി താല്പര്യമില്ലാത്തവർക്ക് പുതിയ ജോലികൾ തിരക്കാവുന്നതിന് അനുകൂല സമയമാണ്. പിന്നെ മറ്റ് ലൊക്കേഷനിലേക്ക് വേറൊരു സ്ഥലത്തേക്ക് ജോലി തിരക്കി പോകാനൊക്കെ നല്ലതാണ്. പുറത്തേക്ക് ഇമിഗ്രേഷൻ, മറ്റ് രാജ്യങ്ങളിലേക്ക് immigration visa, Canada, Australia, Germany അങ്ങനെയൊക്കെയുള്ള വിസ അപ്രൂവ് ഒക്കെ ചെയ്യാൻ ഇരിക്കുന്ന ആൾക്കാർക്ക് വിസ പെൻഡിങ്, സ്റ്റാമ്പിങ് പെൻഡിങ് ഒക്കെ ഉള്ളെങ്കിൽ വിസ ഒക്കെ റീഅപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു നാല് മാസത്തിലുള്ള സ്റ്റാമ്പ് ചെയ്ത് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇത് മിക്കവാറും തന്നെ അത് അപ്രൂവ് ആയി കിട്ടും. അങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ്. ഫ്രീലാൻസറായിട്ടുള്ള ആൾക്കാർ, കമ്മീഷൻ ഏജൻസിയിൽ ഈ എൽ ഐ സി അങ്ങനെയുള്ള ഒരു ഫ്രീലാൻസായിട്ട് ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, ജേർണലിസ്റ്റുകൾ, അവർക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു എന്താ നല്ല രീതിയിലുള്ളൊരു ഫലം ഈ സമയത്ത് അവരെ തേടിയെത്തും. സാമ്പത്തിക രംഗവും നന്നായിട്ട് തന്നെ ഒരു തെറ്റ് ഒരു സാമ്പത്തിക നില ഒരു കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നിയന്ത്രണം തിരിച്ചു വരും. സാമ്പത്തിക രംഗമൊന്ന് മെച്ചപ്പെടും ഇവർക്ക്. അങ്ങനെ എന്തോ പൊതുവിൽ ഇവർക്ക് എന്തെങ്കിലും ലോണുകൾ ഈ ആറ് ആറിൽ വ്യാഴം നിൽക്കുമ്പോഴേ സം ഈ രോഗം ശത്രു കടമെന്നാണല്ലോ, അപ്പോൾ കടം വന്നു കാണാൻ സാധ്യതയുണ്ട് ഇവർക്ക്. അതുപോലെ ലോണുകളും കൂടിയ നിരക്കിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റീഫിനാൻസ് ചെയ്യാനായിട്ട് മറ്റ് കുറഞ്ഞ എന്താ കുറഞ്ഞ പലിശയിലുള്ള സ്ഥലങ്ങളിലേക്ക് ആ ലോണൊന്ന് മാറ്റി വയ്ക്കാനായിട്ടും, അതുപോലെ കൂടിയ പണയത്തിന് ഇപ്പോൾ പണയമൊക്കെ വെച്ചിട്ടുണ്ട് അതൊക്കെ എടുത്ത് കുറഞ്ഞ പലിശയിലേക്ക് വെക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഇവർ തേടിയെത്തും. ശ്രമിക്കുന്ന താമസമേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഒരു പിന്നെ ഊഹക്കച്ചവടം, സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അങ്ങനെയൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു മ്യൂച്വൽ ഫണ്ടൊക്കെ ചെയ്യുന്നതിന് ശ്രമിച്ച് നോക്കാവുന്നതാണ് ഈ സമയത്ത്. ഒക്ടോബർ ഒമ്പത് മുതൽക്ക് ശ്രമിച്ച് നോക്കാം. അതിന് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇതൊക്കെ വലിയ തുകകൾക്ക് വേണ്ടിയിട്ട് ഊഹക്കച്ചവടം നടത്തുമ്പോൾ നിങ്ങൾ ഈ ഗോചരഫലം വെച്ച് മാത്രം ചെയ്ത് മഹാദശ അതുപോലെയുള്ള നമ്മുടെ പ്രധാന ജാതകത്തിലെ സ്ഥിതികൾ വെച്ച് മാത്രം പരിഗണിച്ചിട്ട് മാത്രമേ വലിയ തുകകൾ മുടക്കിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാവുള്ളൂ. ഗോചരഫലങ്ങൾ അനുകൂലം തന്നെയാണ് എന്ന് തിരിച്ചറിയുക.
അപ്പോൾ ഈ ഇത് ഒക്ടോബർ ഒക്ടോബർ ഒമ്പതാം തീയതി വക്രഗതി ആരംഭിക്കാനുള്ള ഫലങ്ങളാണ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ കുടുംബത്തിലും ജോലിയിലും സാമ്പത്തിക രംഗത്തും കുറച്ച് എന്താ മൊത്തത്തിലൊരു മനസ്സുഖം, ഒരു ടെൻഷൻ കുറയുന്നൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ നേരെ തിരിച്ച് ഇവർക്ക് ഇപ്പോൾ മൂന്നിൽ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ശനി വക്രഗതിയിലാണ്. അപ്പോൾ ആ ഫലങ്ങൾ നമുക്ക് ജൂൺ മുപ്പത് മുതൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഇവർക്ക് കുറച്ച് നാല് മാസമായിട്ട് കുറച്ച് അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. മൂന്നര മാസമായിട്ട് ജൂൺ മുപ്പതിനാണ് വക്രഗതിയിൽ പോയത്. അപ്പോൾ ആ രാജയോഗം ചെയ്തിങ്ങനെ ശനിയുടെ വക്രഗതിയായപ്പോൾ ഫലം കുറച്ച് കുറഞ്ഞു. ഇവിടെ വ്യാഴം പ്രതികൂലമായി മാറി. ഇനിയിപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതിയും വരുന്നു, അതോടൊപ്പം ശനിയുടെ വക്രഗതി അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശനിയുടെ ഫലവും കിട്ടും, വ്യാഴത്തിൻ്റെ ഫലവും കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ട് നവംബർ പതിനഞ്ചാം തീയതി മുതൽക്ക് ഫെബ്രുവരി നാല് വരെയുള്ള സമയം, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നര മാസത്തേക്കാണ്. ഫെബ്രുവരി ഒമ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ മാത്രമാണ്. ഇനി പറയാൻ പോകുന്നത് നവംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെയുള്ള കാല കാലത്ത് വരെ കാത്തിരിക്കുന്ന വലിയ ഭാഗ്യങ്ങളാണ്. വലിയ ഭാഗ്യങ്ങൾ വരെ കാത്തിരിക്കുന്നു. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയുണ്ട്, ശനിയുടെ വക്രഗതി അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ടും നന്നായി മാറി, രണ്ട് ദോഷവും മാറി, രണ്ടും നന്നായി. ഇതാണ് പ്രധാനപ്പെട്ട പ്ലാനറ്റ്സ്. സർവേശ്വരകാരനാണ് വ്യാഴം. വ്യാഴം കനിഞ്ഞാൽ പിന്നെ എല്ലാം കനിഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കൊണ്ടിട്ട് ശനിയുടെ വക്രഗതി അവസാനിച്ചതോടുകൂടിയിട്ട് ഇവരുടെ നല്ല സമയം ആരംഭിക്കുകയാണ്. എല്ലാ രംഗത്തും ഇവരുടെ ആരോഗ്യം നന്നായി മെച്ചപ്പെടും. ഇവരുടെ പങ്കാളിയായിട്ടും ഇവരുടെ കുട്ടികളായിട്ടും മാതാപിതാക്കളുടെ ബന്ധം നന്നായിട്ട് വരും. അതുപോലെ തന്നെ വീട്ടിൽ നല്ല എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഓർഗനൈസ് ചെയ്യാനോ ആതിഥേയത്വം വഹിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രണയിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പ്രണയവിവാഹം അവർ അവരുടെ പേരൻസും അവരുടെ ബന്ധുക്കളൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നതാണ്. ഒരു കുട്ടി അവർക്ക് ഉണ്ടാ കുട്ടികളെ കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ കുട്ടികളുണ്ടായി സന്തോഷം വർദ്ധിക്കുന്നൊരു സമയം. അങ്ങനെ എന്താ പൊതുവിൽ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്ന ഒരുപാട് എന്താ ജോലി ജോലിയൊക്കെ ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിന് ഒരുപാട് കാലം ഒരു സാലറി കൂട്ടി കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, അതൊക്കെ നടക്കുന്ന സമയം. എന്താ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുക, ഓർഡർ കാത്തിരിക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ ഈ സമയത്താണ് അത് കിട്ടുന്നത്. ഇത് ഏറ്റവും നല്ല സമയമാണിത്. ഈ ഫെബ്രുവരി നാലാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡറുകൾ കൈപ്പറ്റാനുള്ളൊരു അവസരം വന്നു ചേരാം. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലേക്ക് ഈ യു എസോ കാനഡയോ ഓസ്ട്രേലിയയോ ജർമ്മനിയോ അല്ലെങ്കിൽ അങ്ങ് അയർലാൻഡോ ഒക്കെ പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കോ ഗൾഫ് രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി വിസ കാത്തിരിക്കുന്നവർക്കോ ഒക്കെ നിങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം, ഇമിഗ്രേഷൻ ബെനിഫിറ്റ്, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാനൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ green card U S Canada പോലുള്ള സ്ഥലങ്ങളിൽ ഗ്രീൻ കാർഡ്, സിറ്റിസൺഷിപ്പ്, പൗരത്വം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സമയങ്ങളൊക്കെ അതൊക്കെ ഏറ്റവും നല്ല സമയമാണ്. ഒരു തടസ്സങ്ങൾ കൂടാണ്ട് ശ്രമിക്കാം. നവംബർ പതിനഞ്ചിന് ശേഷം ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അത് നിങ്ങൾക്ക് ഫെബ് അടുത്ത വർഷം ഫെബ്രുവരി നാലാം തീയതിക്കുള്ളിൽ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നമനം, പെട്ടെന്ന് ധനം വരുന്നതും എന്താ അവർക്കൊരു കുറച്ചു കാലം മുമ്പുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ട് ഒരു പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറ്റാനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാനും ചിലപ്പോൾ നിങ്ങളുടെ കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യാൻ, നിങ്ങളുടെ കമ്പനിയെ ഏറ്റെടുക്കാൻ വലിയ തുക നൽകി തയ്യാറായിട്ട് ചില ആൾക്കാരൊക്കെ വരാനൊക്കെ സാധ്യതയുള്ള സമയമാണ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിട്ട്. അങ്ങനെയൊക്കെ നിങ്ങളുടെ സാമ്പത്തിക രംഗം വളരെ നന്നായിട്ട് തോന്നുന്നു, ഒരു വളരെ എക്സലൻ്റ് ആയിട്ട് തോന്നുന്നു സാമ്പത്തിക രംഗം. ഈ ഫേസിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഒരുപാട് പണം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന സമയത്ത് എന്താ രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ പണം ഇങ്ങനെ കുടിഞ്ഞ് കുമിഞ്ഞു കൂടുന്നൊരവസ്ഥയിൽ നിങ്ങൾ വളരെയധികം സന്തുഷ്ടരാകുന്നൊരു സമയം. അങ്ങനെയൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു ഈ രാശിക്കാരെ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എന്താ നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസിയോ സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ട്രേഡിങ്ങുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓൺലൈനൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് നോക്കാവുന്നതാണ്. ഈ സമയത്ത് ഇവർക്ക് ഈ നവംബർ പതിനാ പതിനഞ്ച് മുതൽക്ക് ഫെബ്രുവരി നാല് വരെയുള്ള സമയത്ത് ഊഹക്കച്ചവടം, ലോട്ടറി, ക്രിപ്റ്റോ കറൻസി, അങ്ങനെ ഏത് രീതിയിലുള്ള ഗ്യാംബ്ലിംഗ് പോലുള്ള കാര്യങ്ങൾ വരെ ഇവർക്ക് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലുള്ള ആനുകൂല്യമുണ്ട്. എങ്കിലും അങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ജാതകം കൂടുന്ന് പരിശോധിച്ചിരിക്കുന്നതാണ്. ഗോചരഫലങ്ങൾ വളരെ നന്നായിട്ട് കാണുന്നു. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഈ രാശിക്കാർ, ധനുരാശിക്കാർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പ്രത്യേകിച്ചൊരു മോശം കാര്യങ്ങൾ മറ്റേ വഴിപാടുകളൊന്നും തന്നെ ചെയ്ത് ബുദ്ധിമുട്ടേണ്ടതായിട്ടൊന്നും ഈ കാലത്തില്ല. നിങ്ങൾ നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. വളരെ നവംബർ പതിനഞ്ചിന് ശേഷം വളരെ നന്നായിട്ട് കാണുന്നു. അപ്പോൾ ഈ ധനുരാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും ഒക്കെ ഉണ്ടാവട്ടെ. ഈ നല്ല സമയം അവർക്ക് ആസ്വദിക്കാനും അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ അസറ്റ് ഉണ്ടാക്കിയിടാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ Prasanthi Astro Research ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.